1959 ജനുവരി 23 സോവിയറ്റ് യൂണിയനിലെ യുറൽ പോളിടെക്നിക് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികളായ 10 പേർ ഉൾപ്പെട്ട ഒരു സംഘം ഇഗോർ ഡ്യാസ്ലോവ് എന്ന 23-കാരന്റെ നേതൃത്വത്തിൽ ഒരു പർവ്വതാരോഹണ യാത്രയ്ക്ക് പുറപ്പെട്ടു. വടക്കൻ യുറൽ പർവ്വതനിരകളിലെ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലൂടെ 350 മീറ്റർ സ്കീയിംഗ് നടത്താനായിരുന്നു അവരുടെ പദ്ധതി. ഇതിൽ ഒരാൾ, യൂറി യുഡിൻ, യാത്രയുടെ തുടക്കത്തിൽ തന്നെ സുഖമില്ലാത്തതുകൊണ്ട് തിരിച്ചുപോയി. ബാക്കി 9 പേർ യാത്ര തുടർന്നു. കഠിനമായ കാലാവസ്ഥയെ അതിജീവിച്ച് മുന്നോട്ടു പോകാൻ അവർക്ക് കഴിവുണ്ടായിരുന്നു. അവരെല്ലാം പരിചയസമ്പന്നരായിരുന്നു. അവരുടെ ലക്ഷ്യം ഓട്ടോട്ടൻ പർവ്വതമായിരുന്നു. ഫെബ്രുവരി 12-നു തിരിച്ചെത്താനായിരുന്നു അവരുടെ കണക്കുകൂട്ടൽ. പക്ഷേ അവർ തിരിച്ചെത്തിയില്ല. 1959 ഫെബ്രുവരി 1-ന് രാത്രി യൂറൽ പർവ്വതനിരകളിലെ ഹോലാ ചാക്കിൾ മലയുടെ ചരിവിൽ ദ്യാത്ലോ സംഘം തങ്ങളുടെ കൂടാരം സ്ഥാപിച്ചു. ആ രാത്രി പുറത്ത് മരവിപ്പിക്കുന്ന തണുപ്പും മഞ്ഞുകാറ്റുമുണ്ടായിരുന്നെങ്കിലും കൂടാരത്തിനുള്ളിൽ അവർ സുരക്ഷിതരായിരുന്നു. എന്നാൽ ആ സുരക്ഷയ്ക്ക് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. അർദ്ധരാത്രിയോടടുത്ത് എന്തോ ഒന്ന് അവരെ ഭയപ്പെടുത്തി. ഒരു നിമിഷം പോലും ചിന്തിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. സാധാരണ മനുഷ്യർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു തരം ഭീകരത ആ കൂടാരത്തിനുള്ളിൽ അവരെ പിടികൂടി. രക്ഷപ്പെടാനുള്ള ഒരേയൊരു മാർഗം കൂടാരത്തിന്റെ ഭിത്തി കീറിമുറിച്ച് പുറത്തേക്ക് ഓടുക എന്നത് മാത്രമായിരുന്നു. തണുപ്പിൽ നിന്ന് സംരക്ഷണം നൽകുന്ന വസ്ത്രങ്ങളോ ഷൂസുകളോ എടുക്കാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല. സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി തണുത്ത് മരവിച്ച ആ മഞ്ഞിൻ പുറത്തേക്ക് അവർ ഓടി. എന്താണ് അവരെ ഇത്രയധികം ഭയപ്പെടുത്തിയത്?
ഒരു കൂട്ടം പരിചയസമ്പന്നരായ പർവ്വതാരോഹകർക്ക്
കൂടാരം കീറിമുറിച്ച് അതും വളരെ കുറഞ്ഞ വസ്ത്രങ്ങളോടെ മഞ്ഞിന്റെ മുകളിലൂടെ ഓടാൻ മാത്രം പ്രേരിപ്പിച്ചത് എന്തായിരിക്കും? ആ ചോദ്യം ഇന്നും ഒരു ഉത്തരം കിട്ടാ പ്രഹേളികയായി അവശേഷിക്കുന്നു. പിന്നീട് രക്ഷാപ്രവർത്തകർ സ്ഥലത്തെത്തിയപ്പോൾ കണ്ടെത്തിയത് അസാധാരണമായ കാര്യങ്ങളായിരുന്നു. കൂടാരം അകത്തുനിന്ന് കീറിമുറിച്ച നിലയിലായിരുന്നു. അവരുടെ സാധനങ്ങളെല്ലാം കൂടാരത്തിൽ തന്നെ സുരക്ഷിതമായി ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ അവർ 500 മീറ്ററിലധികം ദൂരേക്ക് തണുത്തുറഞ്ഞ മഞ്ഞിലൂടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നു. കൂടാതെ ഏറ്റവും ദുരൂഹമായ കണ്ടെത്തൽ അവരുടെ മൃതദേഹങ്ങളിൽ കണ്ട അസ്വാഭാവികമായ പരിക്കുകളായിരുന്നു. ചിലരുടെ വാരിയെല്ലുകൾ അതിശക്തമായി ഒടിഞ്ഞിരുന്നു. തലയോട്ടികൾക്ക് മാരകമായ ക്ഷതങ്ങളേറ്റിരുന്നു. സാധാരണ നിലയിൽ വീഴ്ചയിലോ തണുപ്പേറ്റോ ഉണ്ടാകാത്തതരം പരിക്കുകളായിരുന്നു അവ. ഉദാഹരണത്തിന്, ല്യൂഡ്മില ഡുബിനിനയുടെ കണ്ണിനും നാവിനും സംഭവിച്ച പരിക്ക് ഇതെങ്ങനെ സംഭവിച്ചുവെന്ന് ആർക്കും വിശദീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ദുരൂഹതകളെല്ലാം ഒരു വശത്ത് നിൽക്കുമ്പോൾ മറ്റൊരു ഞെട്ടിക്കുന്ന കണ്ടെത്തൽ കൂടി നടന്നു. ചിലരുടെ വസ്ത്രങ്ങളിൽ അസാധാരണമായ അളവിൽ റേഡിയേഷൻ കണ്ടെത്തി. ഒരു മഞ്ഞുമലയിൽ, അതും ഒരു സാധാരണ പർവ്വതാരോഹക സംഘത്തിന്റെ വസ്ത്രങ്ങളിൽ ഇത്രയധികം റേഡിയേഷൻ എങ്ങനെ വന്നു? ഈ ചോദ്യത്തിനും ഇന്നും വ്യക്തമായ ഉത്തരമില്ല.
ഈ ദുരന്തത്തിന് പിന്നിൽ പലതരം സാധ്യതകളാണ് ആളുകൾ മുന്നോട്ട് വെച്ചത്. ഓരോ സിദ്ധാന്തവും ആ രാത്രിയിലെ ഭീകരതയെ ഓരോ രീതിയിൽ വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചു. ആദ്യമായി, തദ്ദേശീയ ഗോത്രവർഗക്കാരായ മാൻസി ജനങ്ങളുടെ ആക്രമണം എന്ന സിദ്ധാന്തം. ഈ പ്രദേശത്ത് താമസിച്ചിരുന്ന മാൻസി ഗോത്രവർഗക്കാർക്ക് ഈ പ്രദേശം ഒരുപാട് വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. തങ്ങളുടെ വിശുദ്ധ ഭൂമിയിലേക്ക് കടന്നുകയറിയതിന്റെ പേരിൽ അവർ സംഘത്തെ ആക്രമിച്ചതാവാം എന്ന് വാദിക്കപ്പെട്ടു. എന്നാൽ മാൻസി ഗോത്രവർഗക്കാർ സാധാരണയായി സമാധാനപ്രിയരാണ്. മൃതദേഹങ്ങളിലെ പരിക്കുകൾ സാധാരണ മനുഷ്യന്റെ ആക്രമണത്തിലുണ്ടാകാത്തത്ര ഭീകരമായിരുന്നു. ഇത് ഒരു ആക്രമണത്തേക്കാൾ വലിയൊരു ശക്തിയുടെ ഇടപെടൽ സൂചിപ്പിക്കുന്നു. കൂടാതെ സംഘാംഗങ്ങളുടെ ഡയറി കുറിപ്പുകളിലോ ചിത്രങ്ങളിലോ മാൻസി ജനങ്ങളുമായി ഒരു ഏറ്റുമുട്ടലിന്റെ സൂചനകളൊന്നും ഉണ്ടായിരുന്നില്ല. അന്വേഷണത്തിൽ മാൻസി ഗോത്രവർഗക്കാരുടെ പങ്കാളിത്തം തെളിയിക്കാനായില്ല എന്നതും ഈ സിദ്ധാന്തത്തെ ദുർബലപ്പെടുത്തുന്നു. രണ്ടാമതായി, തടവറകളിൽ നിന്ന് രക്ഷപ്പെട്ട തടവുകാരുടെ ആക്രമണമെന്ന വാദം. സോവിയറ്റ് യൂണിയന്റെ തടവറകളിൽ നിന്ന് രക്ഷപ്പെട്ട ചില തടവുകാർ ആ മലനിരകളിൽ ഒളിച്ചിരുന്നു എന്നും ദ്യാത്ലോവ് സംഘത്തെ കണ്ടപ്പോൾ തങ്ങളെ തിരിച്ചറിയുമോ എന്ന ഭയത്തിൽ ആക്രമിച്ചതാണെന്നും ചിലർ വാദിച്ചു. എന്നാൽ ഈ പ്രദേശത്ത് അത്തരം തടവുകാരുടെ സാന്നിധ്യമുണ്ടായിരുന്നു എന്നതിന് വ്യക്തമായ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. ഈ രണ്ട് സിദ്ധാന്തങ്ങൾക്കും ദുരന്തത്തിന്റെ വ്യാപ്തിയും സ്വഭാവവും വിശദീകരിക്കാൻ ആവശ്യമായ തെളിവുകളില്ല. എന്നാൽ സോവിയറ്റ് സൈന്യം നടത്തിയ രഹസ്യ ആയുധ പരീക്ഷണങ്ങൾ എന്ന സിദ്ധാന്തം അത്ര എളുപ്പത്തിൽ തള്ളിക്കളയാൻ സാധിക്കില്ല. ആ പ്രദേശത്ത് സൈന്യം ശബ്ദ തരംഗങ്ങളെ ഉപയോഗിച്ചുള്ള ഇൻഫ്രാസൗണ്ട് പുതിയതരം ആയുധങ്ങളോ മറ്റോ പരീക്ഷിച്ചിരിക്കാം. ഈ ശബ്ദ തരംഗങ്ങൾ മനുഷ്യരിൽ അതിഭയങ്കരമായ ഭയവും പരിഭ്രാന്തിയും സൃഷ്ടിക്കാൻ കഴിവുള്ളവയാണ്. അല്ലെങ്കിൽ ഒരുതരം സ്ഫോടനം നടന്നിരിക്കാം. ദ്യാത്ലോവ് സംഘം കൂടാരത്തിൽ നിന്ന് ഇറങ്ങിയോടാൻ പ്രേരിതരായത് ഈ പരീക്ഷണങ്ങളുടെ അപ്രതീക്ഷിത ഫലമാകാം. വസ്ത്രങ്ങളിൽ കണ്ടെത്തിയ റേഡിയേഷനും ഒരു സൈനിക പരീക്ഷണത്തിന്റെ അവശേഷിപ്പുകളാകാം. സംഭവത്തിന് മുൻപുള്ള ദിവസങ്ങളിൽ സംഘമെടുത്ത ചില ചിത്രങ്ങളിൽ അസാധാരണമായ പ്രകാശ പ്രതിഭാസങ്ങൾ കണ്ടിരുന്നു എന്നും ഇതൊരു സൈനിക പരീക്ഷണത്തിന്റെ ഭാഗമാകാമെന്നും ചിലർ വാദിക്കുന്നുണ്ട്. കൂടാതെ സോവിയറ്റ് സർക്കാരിന്റെ അതീവ രഹസ്യ സ്വഭാവമുള്ള നടപടികളും കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിടാതിരുന്നതും അന്വേഷണത്തിൽ സൈന്യം കാണിച്ച അലംഭാവവും ഈ സിദ്ധാന്തത്തിന് ബലം നൽകുന്നു. സാധാരണ ജനങ്ങളിൽ നിന്ന് സത്യം മറച്ചുവെക്കാൻ സൈന്യം ശ്രമിച്ചു എന്ന വാദം ഇന്നും ശക്തമായി നിലനിൽക്കുന്നു. ഈ സിദ്ധാന്തത്തിന് നേരിട്ടുള്ള തെളിവുകളില്ലെങ്കിലും സംഭവിച്ച കാര്യങ്ങളുമായി ഇതിന് പലപ്പോഴും സാമ്യങ്ങൾ കണ്ടെത്താൻ കഴിയുന്നു എന്നത് ഇതിനെ കൂടുതൽ ആകർഷകമാക്കുന്നു.
2019-ൽ റഷ്യൻ പ്രോസിക്യൂട്ടർമാർ കേസ് വീണ്ടും തുറക്കുകയും 2020-ൽ സ്വിസ് ശാസ്ത്രജ്ഞരായ അലക്സാണ്ടർ പുസ്റിൻ, യോഹാൻ ഗൗം എന്നിവരുടെ പഠനങ്ങൾ ഒരു പുതിയ സാധ്യത മുന്നോട്ട് വെക്കുകയും ചെയ്തു. സ്വാഭാവികമായ ഒരു സ്ലാബ് മഞ്ഞുമിള, സ്ലാബ് അവലാഞ്ച് ആകാം ദുരന്തത്തിന് കാരണം. സംഘം കൂടാരം സ്ഥാപിക്കാൻ മഞ്ഞിൽ ഒരു ചെറിയ പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയത്. പിന്നീട് ശക്തമായ കാറ്റടിച്ച് മഞ്ഞടിയുകയും അത് മഞ്ഞുമിളയ്ക്ക് കാരണമാവുകയും ചെയ്തു. അതായത് അവർ ഉറങ്ങിക്കിടക്കുമ്പോൾ കൂടാരത്തിന്റെ മുകളിലേക്ക് ഒരു വലിയ മഞ്ഞുകട്ട വന്ന് പതിച്ചു. ഇത് ചിലർക്ക് തലയോട്ടിയിലും നെഞ്ചിലുമെല്ലാം ഗുരുതരമായ പരിക്കുകൾക്ക് കാരണമായി. ഈ മഞ്ഞുമിളയുടെ ശക്തിയിൽ അവർ പരിഭ്രാന്തരായി കൂടാരമകത്തുനിന്ന് കീറി മുറിച്ച് പുറത്തേക്ക് ഓടി. വസ്ത്രങ്ങളെടുക്കാൻ പോലും സമയം കിട്ടാതെ മരവിപ്പിക്കുന്ന തണുപ്പിൽ കാഴ്ച വളരെ കുറവായ സാഹചര്യത്തിൽ അവർക്ക് രക്ഷപ്പെടാനായില്ല. പിന്നീട് ഹൈപ്പോതെർമിയ, ശരീരം തണുത്തുറയുന്നത് കാരണമാണ് മരണം സംഭവിച്ചതെന്നാണ് കണ്ടെത്തൽ. ല്യൂഡ്മില ഡുബീനിനയുടെ കണ്ണിനും നാവിനും സംഭവിച്ച പരിക്കുകൾ മരണം സംഭവിച്ച ശേഷം മൃഗങ്ങൾ ചെയ്തതാവാം എന്നും ഈ പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. വസ്ത്രങ്ങളിലെ റേഡിയേഷൻ സ്വാഭാവികമായ ചുറ്റുപാടിൽ നിന്നോ കൊണ്ടുപോയ റേഡിയോ ആക്റ്റീവ് സാമഗ്രികളിൽ നിന്നോ വന്നതാകാം. ഈ പുതിയ പഠനം ദുരന്തത്തിലെ പല അസ്വാഭാവികതകളെയും യുക്തിസഹമായി വിശദീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഈ പുതിയ സിദ്ധാന്തം വന്നിട്ടും dyatlov pass സംഭവം ഇന്നും ഒരു നിഗൂഢതയായി പലരുടെയും മനസ്സിൽ അവശേഷിക്കുന്നു. കൂടാരത്തിന് പുറത്തേക്ക് ഓടിയതിനു ശേഷം അവർ എന്തിന് പല ദിശകളിലേക്ക് ചിതറിപ്പോയി? യഥാർത്ഥത്തിൽ അന്ന് രാത്രി ആ മഞ്ഞുമൂടിയ പർവ്വതത്തിൽ എന്ത് സംഭവിച്ചു? ആ 9 യുവജീവിതങ്ങൾക്ക് നേരിട്ട ദുരന്തത്തിന് പിന്നിൽ ഈ മഞ്ഞുമിള മാത്രമായിരുന്നോ കാരണം? അതോ ഇനിയും കണ്ടെത്താത്ത എന്തെങ്കിലും രഹസ്യങ്ങൾ ആ മഞ്ഞിനടിയിൽ ഒളിഞ്ഞുകിടക്കുന്നുണ്ടോ? നിങ്ങൾക്കെന്ത് തോന്നുന്നു? അവർക്ക് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാകുക?